ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞൻ മത്തി വെച്ചിട്ട് മുള കറിയാണ്. കുഞ്ഞൻ മത്തി മുളകിട്ടത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഈ കുഞ്ഞൻ മത്തി എങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ഫ്രഷ് കുഞ്ഞമത്തിയാണ് കേട്ടോ അത് കേട്ടോ. കണ്ട, നല്ല ചീഞ്ഞിട്ടൊന്നുമില്ല, നല്ല മത്തിയാണ്.
കുഞ്ഞൻ മത്തി വൃത്തിയാക്കി കഴുകിയത്, കാശ്മീരി മുളക് പൊടി, മുളക് ചതച്ചത്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി, വേപ്പില, പച്ചമുളക്, കുരുമുളക് പൊടി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചെറുള്ളി ചതച്ചത്, തക്കാളി. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചുവന്നുള്ളി വഴറ്റി വെളുത്തുള്ളി ചുവന്നുള്ളി വഴന്ന് വരുമ്പോൾ നമുക്ക് ചതച്ച് ഇഞ്ചി ഇടാം. ഇപ്പം നല്ലവണ്ണം വഴന്ന് വന്നിട്ട് നമുക്ക് മുളക് ചതച്ചതിടാം. മുളക് വെളുത്തുള്ളിയിൽ ചുവന്നുള്ളി ഇഞ്ചിയിലൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ടുണ്ട്. നല്ല നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കാം. ഒരു ചെറിയ കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ,
മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇപ്പോൾ ഒന്ന് പച്ചമണമൊക്കെ മാറിയിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരിഞ്ഞ് വെച്ച തക്കാളി ചേർക്കാം. തക്കാളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല നല്ലവണ്ണം വഴറ്റുക. തക്കാളിയൊക്കെ കണ്ടപ്പോൾ നല്ലത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളി വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കുറവുണ്ട്, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. കറിയൊക്കെ നല്ല തിളച്ചിട്ടുണ്ട് കണ്ടില്ലേ, നല്ല കുറുകി ചാറ്. നമുക്കിതിൽ മീനിടാം. മീനൊന്ന് അടിയിലേക്ക് ഇളക്കി കൊടുക്കാം. മീനൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം അടച്ചിട്ട് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞമത്തി കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഫ്ലെയിം ഓഫ് ചെയ്യാം.